ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ഇന്നലെ മെനിയാന്നൊക്കെ വന്നത് ഓരോ നടുന്നത് കാണിച്ചുകൊണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വരുന്നത് ആ നട്ടതിന്, ഇന്നലെ മെനിയാന്ന് നട്ടതിനല്ല കേട്ടോ, അതിൻ്റെ മുമ്പ് നട്ട എൻ്റെ പൂച്ചെടികൾക്ക് എൻ്റെ കാബേജിനൊക്കെ ഇല ഇങ്ങനെ ഓട്ടയായി കിടക്കുന്നുണ്ട്. എപ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, മഴ കാരണം അങ്ങ് നോക്കാൻ കഴിയുന്നില്ല, പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ നിറയെ ഓട്ട വന്ന് പുഴു തിന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ പുഴുവിനെ ഒന്ന് നശിപ്പിക്കണമെങ്കിൽ അതിന് പറ്റിയൊരു മരുന്നുണ്ടാക്കണം. ആ മരുന്നുണ്ടാക്കുന്നത് ഞങ്ങളെ കാണിക്കുകയാണ്. നിങ്ങളെ വീട്ടിലുണ്ട്, പൈസ കൊടുക്കൊന്നും വേണ്ട, നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ആ മരുന്നൊന്ന് ഒരു കൂട്ടി ഉണ്ടാക്കിയാൽ മതി. എന്നാൽ നല്ല ഒരു മരുന്നാണ്. അതങ്ങ് അടിച്ചു കൊടുത്താൽ പുഴുക്കളൊക്കെ ഇന്ന് രാത്രി തന്നെ ചത്തിട്ടുണ്ടാവും. എന്നാൽ ഇവർ നിങ്ങൾക്കും കാണാലോ. അതിന് വേണ്ട സാധനങ്ങളൊക്കെയാണ്. ഒന്ന് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പുളിക്കണം, പുളിപ്പിച്ച കഞ്ഞിവെള്ളം. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പത്താണെങ്കിൽ അത്രയ്ക്കും നല്ലതാണ്, നന്നായിട്ട് പുളിച്ചിരിക്കണം. അപ്പോൾ ആ കഞ്ഞിവെള്ളത്തിൽ ഞാൻ വെളുത്തുള്ളിൻ്റെ തോലിട്ടിരുന്നു. പിന്നെ പുളിച്ച് വെളുത്തുള്ളിൻ്റെ നല്ലതാണ് ഇതിലിടുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് വെളുത്തുള്ളിൻ്റെ അരച്ചതൊന്നുമില്ല, തോട് മാത്രമേ ഉള്ളൂ. പിന്നെ വെണ്ണീര്, ചാരം. ചാരം എന്ന് പറഞ്ഞാലും വെണ്ണീര് എന്ന് പറഞ്ഞാലും ചിലവർക്ക് മനസ്സിലാകുന്നില്ല. എൻ്റെ വീഡിയോ കണ്ടാൽ ചോദിക്കൂ അതെന്താണ് വെണ്ണീര് എന്നൊക്കെ പറഞ്ഞാൽ എന്ന്. അപ്പോൾ വിറകെല്ലാം കത്തിച്ചിട്ടുണ്ടാകുന്ന വെണ്ണീര് ചാരെന്ന് പറയൂ. പിന്നെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി കുറച്ചിങ്ങ് എടുത്തതാ. അത് മൂന്നും കൂടെ ഞാൻ ഒന്ന് മിക്സ് ആക്കട്ടെ. കഞ്ഞിവെള്ളം എത്രയും പുളിക്കുന്നുണ്ടോ അത്രയും നല്ലതാട്ടോ പുളിപ്പിച്ചതാണെങ്കിൽ. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കട്ടെ ഞാൻ, എന്നിട്ട് കാണിച്ചു തരാം. ഞാൻ അടിക്കുന്ന എന്താ, ഞാൻ ഈ പാത്രത്തിലേക്ക് ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇത് ഒരാഴ്ചയൊക്കെ വെക്കാം, ഞാൻ അങ്ങനെ വെക്കാറുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്നാൽ ഞാൻ സ്പ്രേ ചെയ്യുന്നതല്ല, ഞാനിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന. അപ്പം അതിൽ എന്ത് കരടുണ്ടെങ്കിലും ഒരു പ്രശ്നവുമില്ല. സ്പ്രേ ചെയ്താലാണ് പ്രശ്നങ്ങൾ മുഴുവനും അവിടെ അടഞ്ഞു പോവുക. എന്താ വെണ്ണി, പിന്നെ മഞ്ഞൾപ്പൊടി, ഇതൊക്കെ നൈസായതൊക്കെ ഉണ്ടാവും. ഇതിൽ കുറേ ചപ്പ് ചവറൊക്കെ ഉണ്ടാവും. എനിക്കൊരു പ്രശ്നമല്ല, കാരണം അത് വളം കൂടിയാ, ഇതൊക്കെ ഒരു വളം കൂടി ആണല്ലോ ഇത്. അപ്പം ഞാനെല്ലാം കൂടെ ഒന്ന് മിക്സാക്കുക. കല്ലുകളൊക്കെ ഉണ്ട്. പിന്നെ സ്പ്രേ ചെയ്യല്ലല്ലോ, ഞാൻ അടുക്കുകയല്ലേ. എന്തൊരു പാടാന്നറിയോ സ്പ്രേ ചെയ്യുന്ന. എന്തെല്ലാം കാര്യം ശ്രദ്ധിക്കണം. തുണിയിൽ അരിച്ചിട്ട് ഇതിൻ്റെ എല്ലാം കളയണം, ചപ്പ് ചവറൊക്കെ കളയണം. മിക്സാക്കിയാൽ തന്നെ ഒരു കളറ് മാറ്റാ. ഞാൻ മിക്സാക്കിയത് കാണിച്ചു തരാം.
കാണുന്നുണ്ടോന്നറിയില്ല, അതോ മറിഞ്ഞു പോയി, ശ്രദ്ധിക്കേറ്റ്. മേലാക്കി കൂടെ പുളിച്ച കഞ്ഞിവെള്ളം മേലാക്കിയാലും വേണം. ഇത് കുറച്ച് കട്ടിയായി, ഇത് കുറച്ച് കട്ടിയായിപ്പോയി. ഞാനിത് ഡൈലൂട്ട് ചെയ്ത് നേർപ്പിച്ചിട്ട് ഇലൻ്റെ അടിയിലൊക്കെ അങ്ങനെ തളിച്ചു കൊടുക്കുക. എന്നാൽ പൂക്കൾ വരെ, പൂക്കളുടെ ചെടികൾക്ക് ഇങ്ങനെ തിന്ന് തീർത്തിട്ട് ഭയങ്കര അതിന് വരെ പുഴുക്കൾ വരിക, ഭയങ്കര സങ്കടം. ബാൾസം ചെടി ഇന്നലെ മെനിയാന്ന് ഒരു കുഴപ്പം ആ ബാൾസത്തിനില്ല, നിറയെ ഇലകളും പൂക്കളും. ഇന്ന് പോയി നോക്കുമ്പോൾ തണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത്രക്കും തീറ്റയിൽ ബാൾസത്തിന് ഭയങ്കര, ബാൾസം ചെടി പൂ ഈ പുഴുക്കൾക്ക് നല്ല ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ട്, തിന്നങ്ങ് തീർത്തളിയും. ഞാനിത് ഡയലൂട്ട് ചെയ്യട്ടെ വെള്ളം ഒഴിച്ചിട്ട്. എന്നിട്ട് ഞാനിങ്ങനെ ഒഴിക്കുന്നത് കാണിച്ചു തരാം, എൻ്റെ തിന്ന ചെടിയും കാണിച്ചു തരാം. ഞാനിതിന് കുറേ അധികം ലൂസാക്കുന്നില്ല, ഇരട്ടി വെള്ളം ഒഴിക്കുന്നുള്ളൂ. എന്നിട്ട് അങ്ങ് തള ഇത് രാസ കീടനാശിനിയൊന്നും അല്ലല്ലോ, നമ്മളെ ജൈവല്ലേ, വെണ്ണീരാണ്, പുളിച്ച കഞ്ഞിവെള്ളമാണ്, മഞ്ഞളിൻ്റെ, വേറൊന്നും അല്ലല്ലോ. പിന്നെ ഇലയുടെ അടിയിൽ ഇങ്ങനെ തളിച്ചു കൊടുക്കുകയാണ്. നിങ്ങളൊക്കെ ഈ പുഴുക്കേട് വന്നാൽ എന്താ ചെയ്യുക എന്നുള്ളതൊന്ന് പറഞ്ഞു തരണേ, എന്നാൽ എനിക്കും അതുപോലെ ചെയ്യാലോ. എൻ്റെ ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്, പോവാറുണ്ട്. പുഴുക്കളൊക്കെ ചാ വെള്ളീച്ചല്ലേ, വെള്ളീച്ച വന്നാൽ ഈ ചെടീൻ്റെ ഇലയിലൊക്കെ അമ ഇങ്ങനെ പറ്റി പിടിച്ച് അങ്ങ് തട്ടി നോക്കിയാൽ മതി, അങ്ങ് പാറും. പാറുന്ന പൊടിയാണ് നമ്മൾ വിചാരിക്കുന്നത്, അത് വെള്ളീച്ചയാണ്. ആ വെള്ളീച്ച വന്നാലുണ്ടായി നല്ല ലങ്കി മറിയുന്ന പുഴുക്കൾ, അല്ല പൂക്കൾ, പുഴുന്ന കൈപ്പോവുക, പൂക്കളില്ലേ അതുവരെ കളറ് പോവുക, ഒരു ചീഞ്ഞ പോലെയൊക്കെ ആവുക. ഈ വെള്ളീച്ച ഭയങ്കര ഉപദ്രവകാരിയാണ്. അപ്പം ഞാനിത് തളിക്കട്ടെ. കണ്ടില്ലേ എൻ്റെ കാബേജിക്ക് ഇലൊക്കെ ഓട്ടാക്കി വെച്ചത്? ഇതാ ഇവിടെതാ ഓട്ടാക്കാൻ നോക്കുന്നത്. എൻ്റെ ബാക്കിൽ ഞാൻ പൂവിനെ കണ്ടതാ. ഇവിടെതാ അടിഭാഗാട്ടോ, ഇതാ ഇവിടെതാ നോക്ക്, ഇങ്ങനെ അങ്ങ് തിന്ന് തീർക്കുക. എങ്ങനെ ഓമനിച്ച് പോറ്റുന്ന ഇതൊക്കെ. ഇതിൻ്റെ അടിയിൽ നിങ്ങളൊന്ന് കാണിച്ചു തരാൻ എനിക്ക് സ്പോട്ടിൽ കാണായിരുന്നു. ഇനി കണ്ടാൽ ഞാൻ അവിടെ പിടിച്ചു വെക്കും, നിങ്ങളെ ഞാൻ കാണിക്കും. നിങ്ങളതൊക്കെ അങ്ങനെ തിന്നുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു തരണേ. ഇതാണ് എനിക്ക് സഹിച്ചൂടാത്ത ഈ അരിപ്പ പോലെ ആക്കി വെക്കുന്നത്. ഇവിടെതാ ഇവിടെതാ ഇത് പിന്നെ കാബേജ് നോക്കാം. ഈ ചെടിക്ക് അങ്ങനെ ബാധിച്ചില്ല. ഈ ചെടിക്ക് ബാധിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ലങ്കി നിൽക്കുന്നത് പൂക്കൾ. ഇതിൽ പുഴുവല്ല, വെള്ളീച്ച. വെള്ളീച്ച വന്നിട്ട് നീര് ഊറ്റി കുടിക്കുകയാണോ എന്താണെന്നറിയില്ല. ആ പുഴു പിന്നെ പുഴുക്കള് അല്ല പൂക്കള് ലങ്കി മറിയുന്നത് അങ്ങ് പോവുക. അതാണ് ഇതെന്താണെന്ന് അറിയുന്നില്ല. അപ്പം നോക്കുമ്പോൾ വെള്ളീച്ച ഉണ്ടാവും. വെള്ളീച്ച അല്ലെങ്കിലുണ്ടല്ലോ നല്ല ലങ്കല. നോക്ക് ഇതിൻ്റെയൊക്കെ ലങ്കൽ എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇനി ഞാൻ അത്ര ഭംഗിയില്ലാത്തൊന്ന് കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഇതെല്ലാം എന്താ സംഭവം എന്നറിയോ? ഇതിന് വെള്ളീച്ച വന്നതാ. ഇതിന് വെള്ളീച്ച വന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ. വെള്ളീച്ച നിറച്ച് വെള്ളീച്ചുള്ള ചെടിയായിരുന്നു ഇത്. ഞാൻ എന്താക്കിന്നറിയോ, ആ മരുന്നങ്ങ് അടിച്ചത് കൊണ്ട് ഇപ്പം ആ വെള്ളയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഉണ്ടാവുന്നത് ഉഷാറാവും, ഇനി ഉണ്ടാവുന്നത് ഉഷാറാവും. ഇതാ ഇതൊക്കെ ഞാനിതൊക്കെ മരുന്നടിച്ച് നിർത്തുക. മ ഇതാ അതാ കണ്ടോ, ഇവിടെ കുറച്ച് കണ്ടില്ലേ, ഇതാ ബാക്കിയുള്ളതൊക്കെ പോയിട്ടോ. ഞാൻ മരുന്നടിച്ചിട്ട് കഴിഞ്ഞ ആഴ്ച അടിച്ചിരുന്നു, അതിനൊക്കെ പോയി. ഇപ്പൊ രണ്ടാമത് വരിക. അതാണ് ഈ ലംഘുന്നില്ലല്ലോ, ഇത് ഇതൊന്നും ലംഘുന്നില്ല. അതാ ലംഘിയത് ഞാൻ കാണിച്ചു, നല്ല ഉഷാറായത് കണ്ടോ. ഈ പ്രായമുള്ള പൂവാണ് ഇങ്ങനെ ആയിപ്പോയത്. എന്തൊരു സങ്കടം അല്ലേ, നമ്മൾ പോറ്റും ഉഷാറുണ്ടാവാഞ്ഞാല്. എൻ്റെ ബാൾസം ചെടി നോക്ക്, തിന്ന് തീർത്തത് നോക്ക്, ഇങ്ങനെ അങ്ങ് തീർത്ത് കളി. അതിലൊക്കെ പൂവുണ്ടായിരുന്നു കേട്ടോ. ഇനി തപ്പി പിടിച്ചാൽ ചിലപ്പോ പുഴുവിനെ കാണും, ഇതിലിപ്പം കാണുന്നില്ല. ഇതാ ഇത് തിന്ന് തീർത്തതാ. എല്ലും തോലും ആക്കി വെക്കുകയെന്നറിയില്ല, അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടൊക്കെ പൂക്കൾ ഉണ്ടാകുന്നുണ്ട്, ഇതിനൊന്നും പ്രശ്നമല്ല. ഇത് തൊട്ട അയൽപ്പക്കത്തുള്ള ആൾക്കാരാണ്. ഇപ്പൊ ഇത് തിന്നാൻ വരും പുഴു. അങ്ങനെ ഒരു ചെടി തിന്ന് തീർത്ത അടുത്ത ചെടിയിലേക്ക് പോവും. കൂട്ടുകാരെ, എൻ്റെ ആന്തൂറിയം കണ്ടോ? ഇത് ഞാൻ വെറുതെ കാണിച്ചെന്നേ ഉള്ളൂ, ഇതിനെ ഉപദ്രവമൊന്നും വന്നിട്ടില്ല കീടങ്ങളെ. ഇതിൻ്റെ കളറ് എന്തൊരു ഭംഗിയാന്നറിയോ. ഇത് വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഇതാ ഇവിടെ ഇതാ വിരിഞ്ഞ് വരുന്ന്. ഇതെൻ്റെ ജെറേനിയ. ജെറേനിയത്തിൽ അങ്ങനെ പുഴുക്കേട് അത്ര അങ്ങോട്ട് ബാധിച്ചില്ല. ഏറ്റവും കൂടുതൽ ബാധിച്ചത് ബാൾസത്തിനാ. അപ്പൊ കണ്ടില്ലേ എൻ്റെ ചെടി, പുഴു തിന്ന ചെടിയും ഞാൻ മരുന്നടിച്ചതെല്ലാം നിങ്ങൾ കണ്ടില്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം കുറേ പേരെന്നോട് സംശയം ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്ത് മരുന്നാണ് ഇങ്ങനെ പുഴു തിന്നൽ അടിക്കൽ. പിന്നത്തെ സംശയം നിങ്ങൾ എന്ത് വളമാണ് ഇട്ട് കൊടുക്കൽ എന്നൊക്കെയാണ് ചോദിക്കുക. വളം ഇട്ട് കൊടുക്കുന്നത് ഞാൻ എപ്പോൾ നടുന്നത് വരെ നിങ്ങളെ കാണിക്കാറുണ്ട്. അത് ഈ ചോദിക്കുന്നവർക്കുള്ളൊക്കെ മറുപടിയാണത്. നടുന്നത് വരെ വരെ ഞാൻ കാണിക്കാറുണ്ട്. കരിയിലിട്ടങ്ങ് നിറച്ചിട്ട് ഞാൻ എൻ്റെ ജെറേനിയം പൂക്കളെ കാണിച്ചതിൽ എന്ത് വള കൊടുക്കുന്നതെന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ നടുന്നത് നിങ്ങൾ കണ്ടാൽ തന്നെ തിരിയും. പിന്നെ മരുന്നടിക്കുന്നത് ഞാൻ ഇന്ന് കാണിക്കുന്നത് കാണിച്ചു തന്നില്ലേ, അപ്പോൾ അതും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അങ്ങനെയൊക്കെ തന്നെ ഞാൻ എൻ്റെ മുറ്റത്തെ പൂക്കളൊക്കെ കൊണ്ട് നടക്കുന്നത്. നല്ല റിസ്ക്കാ നമുക്ക് പൂക്കളെ ഇഷ്ടമാണ്, പൂക്കൾ വേണാണു. എന്നാലോ ഇങ്ങനത്തെ കാര്യങ്ങൾ നല്ലോണം ശ്രദ്ധിക്കും വേണം. ഇലച്ചെടിക്ക് അത്ര ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇലച്ചെടി അങ്ങനെ ഒന്നും തിന്നുന്നത് ഞാൻ കണ്ടില്ല. ഈ പൂക്കളുള്ള ചെടികളാണ് മെല്ലെ വന്ന് തിന്നങ്ങ് തീർത്ത് കളിയുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.